ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുകയും നെഗറ്റീവ് ആയിട്ടുള്ള എല്ലാ ചിന്തകളെയും റിമൂവ് ചെയ്യുകയും ചെയ്യുക. യൂണിവേഴ്സിൽ വിശ്വസിച്ചിട്ട് റീഡിങ് കാണാൻ ശ്രമിക്കൂ. നിങ്ങളുടെ പേഴ്സണും എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യുവാനും നെഗറ്റീവ് ചിന്തകളെ അവരിൽ നിന്ന് റിമൂവ് ആവാനും വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ കൈകൾ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന കാർഡ്സ് യൂണിവേഴ്സ് നമുക്ക് തരുന്ന നിങ്ങളുടെ എനർജിയാണ്. എന്താണ് നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇനി ഫ്യൂച്ചറിലേക്ക് നോക്കേണ്ടതെന്ന് നമുക്ക് ഈ കാർഡ്സിലൂടെ യൂണിവേഴ്സിനോട് ചോദിക്കാം. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അതിനു മുന്നേ ഈ റീഡിങ് ടൈംലെസ്സാണ്, ജെൻഡർലെസ്സാണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാല്യൂഡായിട്ട് വരും കേട്ടോ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ അയക്കുന്ന എല്ലാ റിപ്ലൈസും ഞാൻ കാണുന്നുണ്ട്, എല്ലാ വീഡിയോസിനുള്ള റിപ്ലൈസ് കാണുന്നുണ്ട്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഒരു ഗൈഡാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് നമ്മൾ കാർഡ്സ് പിക്ക് ചെയ്യുന്നു, അതിനുള്ള ആൻസറാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഒരു ജനറൽ റീഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ എനർജി അല്ലല്ലോ, ഡിഫറെൻറ്റ് എനർജി അല്ലേ. അപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ കാർഡ്സ് എടുക്കുന്നത്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അത് മെസ്സേജ് ചെയ്യൂ കേട്ടോ, കോൾ ചെയ്യരുത്. കാരണം ഒത്തിരി റീഡിങ്സ് വന്ന് കിടക്കുന്ന കാരണം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കാർഡ്സ് എടുക്കുന്ന ടൈമിലായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ കോൾ വരിക. അപ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് റീഡിങ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ എല്ലാവരുടെയും മെസ്സേജസൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ഗൈഡ് മാത്രമാണ്. ഒത്തിരി പേരൊക്കെ നല്ല രീതിയിൽ എനിക്ക് മെസ്സേജൊക്കെ ചെയ്യുന്നുണ്ട്. ചില എനർജീസ് ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. നെഗറ്റീവായിട്ട് അത് അവർക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ എനർജിയും കൂടിയല്ലേ. ഞാൻ നിങ്ങൾക്ക് കാർഡ്സ് എടുത്തിരുന്നതല്ലേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയും എന്താണ്, നിങ്ങൾ ഹീലാവണം. നിങ്ങളിലെപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉണ്ടാകുന്നു അല്ലേ, നിങ്ങളിലെപ്പോൾ ഒരു പോസിറ്റീവ് തിങ്കിങ് ഉണ്ടാകുന്നു, അപ്പോൾ മുതലേ യൂണിവേഴ്സ് നിങ്ങളെ ബ്ലെസ്സിങ് ചെയ്തു വരുള്ളൂ കേട്ടോ. പിന്നെ ആരുടെ ഒരു മെസ്സേജ് ഞാൻ കണ്ടായിരുന്നു, എൻ്റെ റീഡിങ് കേൾക്കുമ്പോൾ പണ്ട് മുത്തശ്ശി കഥ പറഞ്ഞു തരുന്ന പോലെയുള്ളൊരു ഫീല്, നൊസ്റ്റാൾജിയ ഉണ്ടാകുന്നുവെന്ന്. വളരെ സന്തോഷം മാമിന്, ഒത്തിരി നന്ദിയുണ്ട്. കാരണം അങ്ങനെ ഒരു നൊസ്റ്റാൾജിയ മൂഡിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചല്ലോ, ഒത്തിരി സന്തോഷം. ഞാൻ യൂണിവേഴ്സിനോട് അതിന് thank you പറയുകയാണ്.
പിന്നുള്ളവരുടെയും റിപ്ലൈസൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഒത്തിരി പേർക്ക് അങ്ങനെ മെസ്സേജ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എനിക്കങ്ങനെ സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എനിക്ക് പെട്ടെന്ന് ഒന്ന് കണ്ട ഒരു മെസ്സേജിന് മാത്രമാണ് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് റിപ്ലൈ കൊടുക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്കൊത്തിരി സന്തോഷം തോന്നി, അവരുടെ പഴയ മെമ്മറിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് എന്നെ കൊണ്ട് സാധിച്ചല്ലോ എന്ന്. അതിനെ ഞാൻ യൂണിവേഴ്സിനോടും താങ്കളോടും ഒത്തിരി നന്ദി പറയാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നിങ്ങളുടെ എനർജിയാണ് നോക്കുന്നത്. ഇന്ന് തിരുവാതിരയാണ്, ഫുൾ മൂണുമാണ്. അപ്പോൾ എനർജീസൊക്കെ ഒത്തിരി പവറായിട്ടുള്ള നിൽക്കുന്ന ഒരു ടൈമാണിന്ന്. full moon ആകുമ്പോൾ എനർജീസ് എന്ന് പറയുമ്പോൾ ഒത്തിരി തടസ്സങ്ങളൊക്കെ നേരിടുന്ന സമയമാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഫുൾ മൂണിന് കുറച്ച് ദിവസം മുന്നും അതിന് ശേഷം കുറച്ച് ദിവസത്തേക്ക് നമ്മൾക്ക് ഒത്തിരി നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് എത്താം. അങ്ങനെ ഒരു ചാൻസ് ഉള്ളൊരു ടൈമാണ്. സോ നിങ്ങൾ എന്ത് വേണമെന്നറിയോ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, യൂണിവേഴ്സിനോട് നല്ല പോലെ പ്രാർത്ഥിക്കുക കേട്ടോ, നല്ല പോലെ പ്രാർത്ഥിക്കുക. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കോണ്ടാക്ട് ചെയ്തു വിചാരിക്കൂ. അപ്പം അവരെന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ദേഷ്യപ്പെട്ട് തിരിച്ച് അവരുടെ അടുത്ത് അതേ വേവിൽ തന്നെ ദേഷ്യപ്പെടാതിരിക്കൂ. നിങ്ങളൊന്ന് സൈലൻ്റ് ആയിട്ടിരിക്കൂ കേട്ടോ. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറേ പേർക്കൊക്കെ ഇപ്പോൾ ഒത്തിരി സങ്കടം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെ ഈ മൂണിൻ്റെ എനർജിയാണ്. വെറുതെ ഇരുന്ന് സങ്കടപ്പെടുക പറയില്ലേ, വെറുതെ ഇങ്ങനെ പാസ്റ്റിലേക്ക് ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന എനർജീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തിങ്ക് ചെയ്യുക. ഒരിക്കലും കരയാൻ ശ്രമിക്കരുത് കേട്ടോ. അപ്പം നമ്മളിലുള്ള നമ്മുടെ എനർജി വെറുതെ വേസ്റ്റായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായി പ്രാർത്ഥിച്ചിട്ട് കാർഡ്സ് നോക്കാം നമുക്ക് കേട്ടോ. ആദ്യം കിട്ടിയിരിക്കുന്ന കാർഡേ ടെൻ ഓഫ് സോർട്സ് കാർഡാണ്. എന്താണ് ടെൻ ഓഫ് സോർട്സ് കാർഡ് എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള എനർജി നിങ്ങളിൽ നിന്ന് മാറുന്നു എന്നാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർ ഒത്തിരി പെയിൻഫുള്ളുള്ള സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. എന്നാൽ ഈ full moon കഴിയുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ എനർജി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. ഒത്തിരി പേരിവിടെ ഹീലൊക്കെ ചെയ്യുന്നുണ്ട്. വിഷമങ്ങളൊക്കെ ഉള്ളിൽ നിന്നെടുത്ത് മാറ്റിയിട്ട് പുതിയൊരാളായി മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഓരോ ദിവസം നിങ്ങൾ ഞാൻ പറയുന്ന പോലെ പ്രാർത്ഥിക്കൂ. 3 മുതൽ 3:15 വരെയുള്ള സമയം നിങ്ങളിലേക്ക് എല്ലാ പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്തുകൊണ്ട് വേണം പ്രാർത്ഥിക്കാനായിട്ട്. ഓരോ ദിവസം ചെല്ലും തോറും നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വരുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ രണ്ടാമത്തെ കാർഡെന്ന് പറഞ്ഞാൽ ടെൻ ഓഫ് മജീഷ്യൻ ആണ്. ഇവിടെ മജീഷ്യൻ കാർഡ് കിട്ടിയിരിക്കുന്നത് കണ്ടോ? നിങ്ങൾ ഒത്തിരി കഴിവുള്ളൊരു പേഴ്സണാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും പോകുമെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പം നിങ്ങളുടെ ഉള്ളിൽ തന്നെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ട്, അതിനുള്ള ഉത്തരങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ട്. അങ്ങനെ ഒരു കാര്യം അറിയണം, നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് അറിയണം എന്ന് വിചാരിക്കുമ്പോൾ ആ കാര്യം അറിയാനായിട്ട് ഒത്തിരി ചിന്തിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് തേർഡ് കാർഡ് കാണിക്കുന്നത്. മനസ്സിലായോ? ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. നിങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്ന എന്തൊരു കാര്യമായാലും സാധിച്ചെടുക്കാവോ പ്രാപ്തയായ ഒരാളാണ് നിങ്ങൾ. അത് നിങ്ങൾ നല്ലപോലെ ചിന്തിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലീഡർ എന്നൊക്കെ പറയാം അല്ലേ? ഒരു ഗ്രൂപ്പിൽ നിങ്ങളെ കൊണ്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ നിങ്ങളുടേതായ ഒരു കഴിവ് തെളിയിച്ചിരിക്കും. മനസ്സിലായോ? അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അതിന് ലീഡ് ചെയ്യാനായിട്ട് വളരെ കഴിവുള്ളൊരു പേഴ്സണാണ്. ഒരു ഗ്രൂപ്പിനൊക്കെ ലീഡ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നേ. സംസാരപ്രിയരായിട്ട് കാണിക്കുന്നുണ്ട്. എന്താ, മറ്റുള്ളവരോട് സംസാരിച്ച് കീഴ്പ്പെടുത്താനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. മനസ്സിലായോ? അത്രയാണ് ഉദ്ദേശിച്ചത്. ലീഡ് ചെയ്യാനും സംസാരിച്ച് മറ്റുള്ളവരെ കീഴ്പ്പെടുത്താനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഇവിടെ third card queen of swords card കാണിക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒത്തിരി സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന, സുഹൃത്തുക്കളെ ഒത്തിരി ഇഷ്ടമാണ്. അവരോട് ഏത് വിധേനയും അവരായിട്ട് ഒരു ഒത്തൊരുമയിൽ പോകാനായിട്ട് വിചാരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ നാലാമത്തെ കാർഡ് കാണിക്കുന്നത്. അതുപോലെ തന്നെ സിബ്ലിങ്സ് ആയാലും ഫാമിലി മെമ്പേഴ്സ് ആയാലും നിങ്ങളെ ഒത്തിരി നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് നിങ്ങളവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഫോർത്ത് കാർഡ് കാണിക്കുന്നത്, ത്രീ ഓഫ് കപ്സ് കാർഡ്. ഇപ്പോൾ ചിലപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളൊരു കൂടിക്കാഴ്ച ഉണ്ടായിരിക്കാം. നിങ്ങളൊന്ന് എന്തെങ്കിലും ഫംഗ്ഷന് മീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വരാൻ പോകുന്നതായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ സിബ്ലിങ്സോ ഫ്രണ്ട്സോ ഒക്കെ ആയിട്ട് ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദർ ഉണ്ടാകാൻ പോകുന്നു അല്ലെങ്കിൽ കഴിഞ്ഞു എന്നൊരു എനർജിയാണ് ഇവിടെ ത്രീ ഓഫ് കപ്സ് കാർഡ് കാണിക്കുന്നത്. എന്താണ് അടുത്ത കാർഡ്? The sun ആണ്. എന്താണ് the sun card മീൻ ചെയ്യുന്നതെന്നറിയോ? നിങ്ങൾ ഒത്തിരി എക്സ്പെക്റ്റേഷൻ ഉള്ളൊരു പേഴ്സണാണ്. മനസ്സിലായോ? ഒത്തിരി എക്സ്പെക്റ്റേഷൻ ഉള്ളൊരു പേഴ്സണാണ്. ശരിയായ ഒരു ചിന്തയിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ കറക്റ്റ് വേയിലൂടെയാണ് നിങ്ങളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നും നിങ്ങളുടെ എനർജി ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ നല്ലൊരു പേഴ്സൻ്റെ എനർജി ആയിട്ട് ഇവിടെ കാണിക്കുന്നത്. ഒരു കാര്യം വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കാൻ ഏതൊരറ്റം വരെയും നല്ല രീതിയിൽ പോവും. മനസ്സിലായോ? നല്ലൊരു ചിന്തയിൽ പോവും. അങ്ങനത്തെ ഒരു പേഴ്സണാണ്. നെക്സ്റ്റ് കാർഡ് the star ആണ്. സ്റ്റാർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒത്തിരി എക്സ്പെക്റ്റേഷൻ ഉള്ളൊരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ശരിയായ ചിന്തയിലൂടെയാണ് പോകുന്നതായിട്ട് കാണിക്കുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട് ഒത്തിരി എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോഴും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു എനർജി ആയിട്ട് അവിടെ കാണിക്കുന്നത്. എന്തെങ്കിലും ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു എനർജിയാണ്. എന്നൊരു അത്ഭുതം എൻ്റെ ലൈഫിൽ സംഭവിക്കണം യൂണിവേഴ്സ് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി ആയിട്ടാണ് the star card കാണിക്കുന്നത്. നിങ്ങളുടെ പ്രതീക്ഷ ഇപ്പോഴും നിങ്ങൾ കൈവിടാതെ ഇരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി കണ്ടോ? ത്രെഡ് പിടിച്ചിരിക്കുന്നത് കണ്ടോ? അപ്പം നിങ്ങൾ യൂണിവേഴ്സിനോടൊരു അത്ഭുതം സംഭവിക്കാനായിട്ട് ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാണ് കേട്ടോ. അടുത്തത് the king of swords കാർഡാണ്. എന്താ കിങ് ഓഫ് സ്വോർഡ്സ് കാർഡ് എന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് ഉറച്ച തീരുമാനമാണ്. മനസ്സിലായോ? അതിനൊരു മാറ്റമില്ല എന്ന് നിങ്ങൾ തന്നെ യൂണിവേഴ്സിനോട് ചിലപ്പോൾ പറയും, ഞാൻ യൂണിവേഴ്സ് ഇന്ന കാര്യങ്ങൾ ഞാൻ തീരുമാനമെടുത്തിട്ടുണ്ട്, അതിനൊരു മാറ്റമില്ല നിങ്ങൾ ആരോടും പറയുന്ന ഒരു എനർജിയാണ്. അത് ആര് പറഞ്ഞാലും അതൊരു മാറ്റമില്ലാത്തൊരു പേഴ്സൻ്റെ എനർജി ആയിട്ട് ഇവിടെ കാണിക്കുന്നത്. പിന്നെ നിങ്ങൾ അത്രമേൽ ആഗ്രഹിച്ചിരിക്കുകയാണ് ആ പേഴ്സൺ തിരിച്ചു വരാനായിട്ട്. ഇവിടെ സ്റ്റാർ കാർഡും ഈ കാർഡും നിങ്ങളൊത്തിരി ആലോചിച്ചിരിക്കുകയാണ്, മാനിഫെസ്റ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെന്ന്. അത് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്ത കാർഡ് ചാരിയറ്റാണ്. ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും, ഉറപ്പാണത്. അത് വരില്ല എന്നല്ല, സമയമെടുത്താലും. ഇപ്പോൾ കുറേ എനർജീസൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഹീലായി തുടങ്ങിയെന്ന്. പിന്നെ ഈ ഫുൾ മൂണിൻ്റെ എനർജി അതിലൊക്കെ കാണിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ കുറച്ച് ടൈം എടുക്കുമായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ വരാൻ. വെയിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ വെയിറ്റ് ചെയ്യാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഇത്ര നാൾ നിങ്ങൾ വെയിറ്റ് ചെയ്തില്ലേ, നിങ്ങൾക്ക് ഇനിയും വെയിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. ഇവിടെ ഒരു ഡബിൾ എനർജി കാണിക്കുന്നുണ്ട്, അതൊരു വ്യക്തി തന്നെയാണ്. ഈ full moon ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്കൊരു ബ്ലോക്കേജ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു പേഴ്സൺ തന്നെയാണ്, ഒരു വ്യക്തി തന്നെയാണ്, ഒരു വ്യക്തി തന്നെയാണെന്നാണ് ഈ കാർഡ്സിൻ്റെ എൻഡിങ് കാർഡ് പറയുന്നത്. നിങ്ങൾ യൂണിവേഴ്സിനോട് നല്ലപോലെ പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. ഏതാ പേഴ്സൺ നിങ്ങൾക്കറിയാം ഇല്ലേ? ഫാമിലി ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ് ആയിരിക്കാം, ഇനി എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവറിൻ്റെ ലൈഫിൽ നടക്കുന്നത്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും മാരീഡ് ആയിരിക്കാം. ഇത് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ് ഇവിടെ thirdparty, വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ഫാമിലി ആവാം കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ വ്യത്യസ്ത എനർജിയാണെന്ന്. thirdparty എന്ന് പറയുന്നൊരു ഫാമിലി ആവാം, ഫ്രണ്ട്സ് ആവാം. നിങ്ങളിലോ അവരുടെ ഫ്രണ്ട്സ് നിങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം. എന്നാൽ യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടം ഓഫ് the deck എന്താണ്? ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്കൊരു ഇപ്പോൾ റിലേഷൻഷിപ്പ് എൻഡിങ് ആയി നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. എന്നാൽ അത് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാർഡാണ് കാണിച്ചിരിക്കുന്നത്. യൂണിവേഴ്സിനെ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ സ്നേഹ സത്യസന്ധമാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് കാർഡിൽ കാണിക്കുന്നത്. നിങ്ങളുടെ സ്നേഹ സത്യസന്ധമാണോ? നിങ്ങൾ എന്തൊക്കെ ദുഃഖങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ യൂണിവേഴ്സിൽ സമർപ്പിക്കും, മാനിഫെസ്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ ടൈം നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കൂ.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായിട്ട് ഫൊർഗീവ്നെസ് വേണം. നിങ്ങൾ നിങ്ങളെ തന്നെ ഹീലാക്കണം. നിങ്ങൾ 3 to 3:15 വരെ നിങ്ങൾ പ്രാർത്ഥിക്കണം. രാവിലെ 3 തൊട്ട് 3:15 വരെയുള്ള സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് നിങ്ങളെ ഇതുപോലെ പ്രാർത്ഥിക്കണം. എല്ലാവരോടും മറക്കാനും പൊറുക്കാനും ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളെ മുറിവുകൾ ഹീൽ ചെയ്ത് കളയുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സണെ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അവർക്കും നിങ്ങൾക്കും വേണ്ടിയിട്ട് നല്ല ചിന്തയോട് വേണം കേട്ടോ പ്രാർത്ഥിക്കാനായിട്ട്. ഒരാൾക്ക് ദോഷം വരണ പോലെ ചിന്തിക്കരുത്. അപ്പോൾ നമുക്ക് യൂണിവേഴ്സ് ബ്ലസ് ചെയ്യില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് നിങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യിപ്പിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന ഫലം കണ്ടു തുടങ്ങുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഡെത്ത് ആൻഡ് റീബർത്ത് കാർഡ് കാണിക്കുന്നത്. മനസ്സിലായോ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന യൂണിവേഴ്സിൻ്റെ മെസ്സേജ് കാർഡ്സാണിത്. ഇത് നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനുള്ള എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അത് ഒരു ഡെത്ത് സംഭവിക്കുന്നു, റീബർത്ത് ഉണ്ടാകുന്നു എന്നാണ്. ഇപ്പോൾ ഇതുവരെയുള്ള സിറ്റുവേഷനിൽ, കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നില്ല എങ്കിൽ ഇവിടെ ഒരു റീബർത്ത് സംഭവിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അത് ചിലവരുടെ എനർജി നോക്കുമ്പോൾ ഇത്തിരി ടൈം എടുത്തേക്കാം, എങ്കിലും നിങ്ങളിലേക്ക് തന്നെയാണ് വരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കൂ, നിങ്ങളിലേക്ക് വരും, ഉറപ്പാണ് കേട്ടോ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.